ഞാൻ മുമ്പ് ചെയ്ത bougainvilleaയുടെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചു, നിലത്ത് നടുന്നതിനെക്കുറിച്ചും വളച്ച് കെട്ടുന്നതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊന്നുമില്ല, എങ്കിലും ഞാൻ എന്താണ് ചെയ്തേക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നല്ല മുള്ളുകളുള്ള ഒരു നാടൻ കടലാസ് റോസ ഞാൻ നിലത്ത് നട്ടതാണ്. നിലത്ത് നട്ടാൽ കുറച്ച് വർഷമാകുമ്പോൾ മിക്ക ഇനങ്ങളുടെയും കമ്പുകൾ നേരെ മുകളിലേക്ക് വളരും. അങ്ങനെ വളരുന്ന കമ്പുകൾക്ക് കുറച്ച് ബലമാകുമ്പോൾ ഇങ്ങനെ വളച്ചതിൻ്റെ തുമ്പ് മറ്റൊരു കമ്പിലേക്കോ മറ്റോ കെട്ടിവെക്കുക. ഇത് ഞാൻ നാടൻ bougainvilleaയിൽ മറ്റൊരു കളർ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. സിംഗപ്പൂർ പിങ്ക് എന്നോ മറ്റോ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ കമ്പുകളും വളർന്നു വന്നപ്പോൾ ഇങ്ങനെ വളച്ചു കെട്ടുകയാണ് ചെയ്തത്. വളഞ്ഞു നിൽക്കുന്ന കമ്പുകളിൽ പെട്ടെന്ന് തന്നെ ഒരുപാട് കമ്പുകൾ പൊട്ടിമുളയ്ക്കുന്ന ഒരു ഇനമാണിത്. നാടൻ ഇനത്തിന്റെ കമ്പുകളെ വെട്ടി നിർത്തി ഗ്രാഫ്റ്റ് ചെയ്ത ഇനത്തെ വളരാൻ അനുവദിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് പടർന്നു പന്തലിച്ചു. അടുത്ത വർഷം ഇതിന്റെ ഭംഗിയും വളർച്ചയും ഇതിന്റെ ഇരട്ടിയായിരിക്കും. പിന്നെ ഇതിന്റെ വളത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. പൂക്കാൻ വേണ്ടി പ്രത്യേക ഒരു വളവും കൊടുത്തിട്ടില്ല. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് വച്ചിരിക്കുന്നത്. ഈ വളച്ചു കെട്ടുന്ന വിദ്യ ഞാൻ പറഞ്ഞെങ്കിലും എല്ലാ ഇനങ്ങളിലും ഇത് പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല. അതുപോലെ ചെടി നിൽക്കുന്നതിന്റെ സ്ഥലപരിമിതികളൊക്കെ അതിനൊരു തടസ്സമായേക്കാം. എന്നാൽ ഈ റോഡ് സൈഡിൽ നട്ടിട്ടുള്ളത് പ്രൂൺ ചെയ്താണ് ഞാൻ വളർത്തുന്നത്.